ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പത്തരമാറ്റ് എന്ന പരമ്പരയിലൂടെ പ്രേക്ഷകർ നെഞ്ചിലേറ്റിയ കഥാപാത്രമാണ് ലക്ഷ്മി കീർത്തനയുടെ നയന എന്ന കഥാപാത്രം. ലക്ഷ്മി കീർത്തനയുടെ യഥാർത്ഥ ജീവിതമാണ് ഇന്നീ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. താരത്തിനിപ്പോൾ 28 വയസ്സാണ്. കുഞ്ഞുനാൾ മുതലേയുള്ള ആഗ്രഹമായിരുന്നു ഒരു ഡാൻസ് ടീച്ചർ ആകണമെന്ന്. ഭരതനാട്യം, കുച്ചിപ്പുടി, നാടോടി നൃത്തം എന്നീ കലകളാണ് കുഞ്ഞുനാൾ മുതലേ ലക്ഷ്മി കീർത്തന പഠിച്ചത്. പരവൂർ ശശികുമാറിന്റെ കീഴിലാണ് ആദ്യം പഠിച്ചത്. പിന്നീട് ഗീതാ പത്മകുമാറിന്റെ കീഴിൽ കുച്ചിപ്പുടിയിൽ പ്രത്യേക പരിശീലനം നേടി. ഇതിനൊപ്പം MSW ഡിസ്റ്റന്റായും താരം ചെയ്യുന്നുണ്ട്. തമിഴ്നാട്ടിൽ കാർഡിയോ വാസ്കുലർ ടെക്നോളജിയിൽ ജോലി കിട്ടിയിരിക്കുകയായിരുന്നു ലക്ഷ്മി കീർത്തനയ്ക്ക്. എന്നാൽ ഡാൻസ് പരിശീലനം മുടങ്ങിപ്പോയതുകൊണ്ട് താരം ജോലി ഉപേക്ഷിച്ച് തിരികെ നാട്ടിലേക്ക് മടങ്ങിയതാണ്. അച്ഛനും അമ്മയും അടങ്ങുന്ന കുടുംബമാണ് താരത്തിന്റേത്. ജോലി ഉപേക്ഷിച്ച് വന്ന മകളുടെ ഇഷ്ടത്തിന് നിന്നതാണ് അച്ഛനും അമ്മയും. നോർത്ത് പരവൂർ വാവക്കാട് സ്വദേശിയാണ് താരം. ലക്ഷ്മി കീർത്തന ഒരു മോഡലും ഡാൻസറുമാണ്. എല്ലാത്തിനും സപ്പോർട്ടായി താരത്തിന്റെ കൂടെ ഉള്ളത് താരത്തിന്റെ കുടുംബമാണ്. നിങ്ങൾക്ക് പത്തരമാറ്റ് പരമ്പരയിലെ നയന എന്ന കഥാപാത്രത്തെ ഇഷ്ടമാണെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.